ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാ ത്രിപുരസുന്ദര്യൈ നമ. അഥ ശ്രീമ ശ്രീ ശങ്കരാചാര്യ വിരചിതം ജഗ സൗന്ദര്യലഹരി സ്തോത്രം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നാലാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. എല്ലാ ദേവന്മാരും കൈകളെ കൊണ്ട് വരങ്ങൾ നൽകുമ്പോൾ, ഭക്തന്മാർക്ക് അനുഗ്രഹങ്ങളും വരദവും നൽകുമ്പോൾ, ദേവി മാത്രം ഡിഫറൻ്റായിട്ട് കാലുകളെ കൊണ്ടാണ് എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുകയും, എല്ലാ ദേവന്മാരും അവരുടെ ആഗ്രഹം മാത്രം സാധിച്ചു കൊടുക്കുമ്പോൾ ദേവിയാകട്ടെ മോക്ഷപ്രാപ്തിയും നൽകുന്നു. അതിനുള്ള സാമർഥ്യവും ദേവിക്കുണ്ടെന്ന് പറഞ്ഞ നാലാമത്തെ ശ്ലോകം സാധിച്ചു. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ശ്ലോകം അഞ്ചാമത്തെ ശ്ലോകം. ആദ്യം ശ്ലോകം വായിക്കാം. ഹരിസ്ത്വാമാരാധ്യ പ്രണതജന സൗഭാഗ്യജനനീം പുരാ നാരീ ഭൂത്വാ പുരരിപുമഭിക്ഷോഭമനയത് സ്മരോപി ത്വാം നത്വാ രതിനയനലേഹ്യേന വപുഷാ മുനീനാമപ്യന്തഃ പ്രഭവതി ഹി മോഹായ മഹതാം. ഹരിഹി ത്വാം ആരാധ്യ, ഹരിയാകട്ടെ, ഹരിഹി ഹരി മഹാവിഷ്ണു, ത്വാം ആരാധ്യ അങ്ങേ ആരാധിച്ചിട്ട്, പ്രണതജന സൗഭാഗ്യജനനി പ്രണമിക്കുന്ന ജനങ്ങൾക്ക് സൗഭാഗ്യത്തെ നൽകുന്ന അമ്മയായ, ലോകത്തിന് മുഴുവൻ അമ്മയായ ജനനിയായ അല്ലയോ ദേവി, അങ്ങ് പുരാ പണ്ട് നാരീഭൂത്വ നാരിയായി ഭവിച്ചിട്ട് പുരരിപുമപി, പുരരിപു എന്ന് പറഞ്ഞാൽ മഹാദേവൻ, പുരത്തിനെല്ലാം രിപുവായവൻ. അപ്പം മഹാദേവനെ പോലും ക്ഷോഭിപ്പിച്ച് ക്ഷോഭത്തിലേക്ക് നയിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മഹാദേവനെ പോലും മോഹിപ്പിച്ചു ഈ മോഹിനി വേഷം. അതായത് മോഹിനി വേഷം കെട്ടി ഭഗവാൻ അമൃതകുംഭം ഇതാ ഇതാകാനായിട്ട് മോഹിനിയുടെ വേഷം കെട്ടി മഹാവിഷ്ണു. ദേവന്മാരിൽ നിന്ന് മോ അമൃതിൻ്റെ പാത്രം അവർ മോഷ്ടിച്ചു കൊണ്ടുപോയപ്പോൾ അവരിൽ നിന്ന് അത് പിടിച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ സുന്ദരിയായ ദേവി മഹാവിഷ്ണുവിൻ്റെ ആ സ്ത്രീരൂപം കണ്ട് മഹാദേവൻ മോഹിച്ചു എന്നാണ്. അതാണ് ഇവിടെ പറഞ്ഞത്. മോഹത്തിലേക്ക് ഭഗവാനെ കൂടി മഹാദേവനെ പോലും മോഹത്തിലേക്ക് നയിപ്പിച്ചു ആ ദേവിയുടെ ആ സൗന്ദര്യം. സ്മരോഭിഹി സ്മരോഭിത്വാം നത്വ, സ്മരൻ എന്ന് പറഞ്ഞാൽ കാമദേവൻ. ആ കാമദേവനെ പോലും കാമദേവനും ദേവിയെ നമിച്ചിട്ട് രതിനയന ലേഹ്യേന വപുഷ, രതീദേവിയും ദേവിയെ ഭജിച്ച്. അപ്പോൾ ഒരിക്കൽ കാമദേവനെ മഹാദേവൻ ഭസ്മമാക്കിയിട്ടുണ്ട്. അപ്പോൾ രതീദേവിയും കാമദേവനും, അതാണ് ഈ സ്മരൻ എന്ന് പറഞ്ഞ. സ്മരൻ എന്ന് പറഞ്ഞാൽ കാമദേവൻ. അപ്പം കാമദേവൻ, മന്മഥൻ, അനങ്കൻ എന്നൊക്കെ പേരുണ്ട്. അനങ്കൻ എന്ന് പറഞ്ഞാൽ അംഗമില്ലാത്തവൻ. അപ്പം മഹാദേവൻ ഭസ്മമാക്കി കളഞ്ഞു എന്നാണ് മഹാ കാമേശ്വരനെ. അതായത് ധ്യാനനിരതനായിരുന്ന ഭഗവാനെ ഭഗവാനിലേക്ക് മോഹമാകുന്ന അമ്പയച്ചിട്ട് കാമം സതീദേവിയോട് സ്നേഹം പ്രേമം തോന്നാൻ വേണ്ടി ഇത് ചെയ്തു. അപ്പോൾ അത് മഹാദേവന് ധ്യാനത്തെ ഇത് ചെയ്തതുകൊണ്ട് മഹാദേവൻ മുക്കണ്ണ് തുറന്ന് കാമദേവനെ ഭസ്മമാക്കി കളഞ്ഞു. പക്ഷേ രണ്ടുപേരും ദേവിയുടെ ഭക്തന്മാരായതുകൊണ്ട് രതീദേവി ദേവിയെ പൂജിച്ച് ദേവിയുടെ പ്രസാദം നേടി മഹാ മഹാദേവനെ കൊണ്ട് ആ കാമദേവനെ ജീവിപ്പിച്ചു. ജീവിപ്പിച്ചെങ്കിലും അത് രതീദേവിക്ക് മാത്രമേ കാമദേവനെ കാണാൻ പറ്റൂ, എല്ലാവർക്കും കാണാൻ പറ്റില്ലാത്ത രൂപത്തിൽ, അതായത് അംഗമില്ലാത്തവനായിട്ട്. അപ്പം രതി രതി നയന ലഹ്യന, രതീദേവിയുടെ നയനങ്ങൾക്ക് മാത്രം കാണാൻ പറ്റുന്ന വപുസ്, വപുഷ, വപുസ് എന്ന് പറയുന്ന ശരീരം രതീദേവിക്ക് മാത്രമേ കാമദേവനെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ജീവിപ്പിച്ചു. പ്രഭവതിഹി മോഹായ മഹത, മഹത്തായ മോഹത്തിനടിമയാക്കി. അപ്പം മഹാദേവൻ ഈ മോഹിനി രൂപം അന്ന് കണ്ടപ്പോൾ അതിനെ വീണ്ടും കാണണമെന്ന് പറഞ്ഞ് മഹാവിഷ്ണുവിനെ കൊണ്ട് രണ്ടാമത് ആ മോഹിനി രൂപം ഒന്നും കൂടി കാണിച്ചു കൊടുത്തു. അപ്പം ആ മോഹിനി രൂപത്തിൽ മോഹിതനായിട്ടാണ് മഹാദേവന് മഹാദേവനും ഹരിഹരൻ എന്ന് അയ്യപ്പസ്വാമിയുടെ പേരാണ്. അപ്പം അയ്യപ്പനുണ്ടായത് എന്നൊക്കെ കഥയുണ്ട്. ആ മോഹിനീസുതനാണ് അയ്യപ്പൻ. മോഹിനിയിൽ മഹാദേവന് പ്രേമമുണ്ടായി. അങ്ങനെ കുഞ്ഞുണ്ടായി, ഗർഭം ധരിച്ചു മഹാവിഷ്ണു. തൻ്റെ തുട കീറി തുടയിൽ നിന്നാണ് ആ കുട്ടിയെടുത്തത്. അയ്യപ്പസ്വാമിയെ കാട്ടിലുപേക്ഷിച്ചു എന്നൊക്കെ കഥകൾ. അപ്പം ഇവിടെ ഹരിഹി ത്വാം ആരാധ്യ, ഹരിയെ ഹരി അങ്ങയെ ആരാധിച്ചിട്ട് പ്രണതജന സൗഭാഗ്യം, പ്രണമിക്കുന്ന ജനങ്ങൾക്ക് സൗഭാഗ്യത്തെ നൽകുന്നു, നൽകുന്ന ജനനി, ജനനിയായി. പുരാനാരി പണ്ട് നാരിയായി ഭവിച്ചിട്ട് പുരരിപും അഭി മഹാദേവനെ പോലും ക്ഷോഭിപ്പിച്ചു. ക്ഷോ അനയത് എന്ന് പറഞ്ഞാൽ നയിച്ചു, ക്ഷോഭത്തിലേക്ക് നയിച്ചു. അപ്പം സ്മരഹ അഭി ത്വാം നത്വ, ഇവിടെ ഹരിഹി മഹാവിഷ്ണു ത്വാം ആരാധ്യ ഈ അങ്ങയെ ആരാധിച്ചിട്ട്, അതായത് ദേവിയെ ചക്രരൂപിണിയായിട്ട് വിദ്യാസ്വരൂപിണിയായിരിക്കുന്ന ദേവിയെ പൂജിച്ച് ധ്യാനിച്ച് ജപിച്ച് പ്രണതജന സൗഭാഗ്യം, ത്രികരണങ്ങളെ കൊണ്ട് നമസ്കരിക്കുന്ന ജനങ്ങൾക്ക് സൗഭാഗ്യത്തെ ഉണ്ടാക്കിയെന്നവളായ ജനനി അമ്മ, അമ്മയെ പുരാ നാരീഭൂത്വ പണ്ട് സ്ത്രീരൂപമായി ഭവിച്ചിട്ട് മഹാവിഷ്ണു പുരരിപും അഭി മഹാജിതേന്ദ്രനായ ത്രിപുരാന്തകനെ കൂടിയും, എല്ലാവരാലും ജയിച്ചവനാണ് മഹാദേവൻ. ആ മഹാദേവനെ പോലും ക്ഷോഭം മനോവികാരത്തിലേക്ക് പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ ആ മോഹിനിയെ പ്രേമോട് പ്രേമം തോന്നി മനസ്സിനെ ഇളക്കിമറിച്ചു എന്നർത്ഥം ക്ഷോഭിപ്പിക്കുക എന്ന് പറഞ്ഞ മനോവികാരം പ്രാപിപ്പിച്ചു. സ്മര അഭി ആ മന്മഥനും കാമദേവനല്ല അനംഗനും ത്വാം നത്വ ആ കാമദേവനും ദേവിയെ നമിക്കുന്നുണ്ടായിരുന്നു. നമസ്കരിച്ചിട്ട് രതിനയനലേഹ്യന രതീദേവിയുടെ നയനങ്ങൾക്ക് മാത്രം വിഷയമായിരിക്കുന്ന ശരീരത്തെ കൊടുത്തു മഹാദേവൻ. ജീവിപ്പിക്കാൻ ദേവി ഇത് ചെയ്തപ്പം അങ്ങനെ ആ ശരീരം രതീദേവിയുടെ നയനങ്ങൾക്ക് മാത്രം വിഷയമായിരിക്കുന്നു. അപ്പോൾ ദേവി ദേവിക്ക് മാത്രമേ കാമദേവനെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ശരീരം കൊടുത്തു. എന്നിട്ട് മുനീനാമപി അന്തഹ, മുനിമാരുടെയും മനസ്സിൽ ഉള്ളിൽ, അന്തഹ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ, പ്രഭവതിഹി സമർത്ഥനായി ഭവിക്കുന്നു. അത് പ്രസിദ്ധമാണ് ദേവിയുടെ മോഹിനി വേഷം. ഗുരുവായൂർ അമ്പലത്തിനടുത്ത് ഹരികന്യാ ക്ഷേത്രം എന്ന് പറഞ്ഞ് ഒരു ക്ഷേത്രമുണ്ട്. എപ്പോഴെങ്കിലും ഗുരുവായൂർ പോകുമ്പം ഒരു റിക്ഷ പിടിച്ച് പോയാൽ മതി. റിക്ഷക്കാരനോട് പറഞ്ഞാൽ മതി ഹരികന്യാ ക്ഷേത്രത്തിൽ പോകണമെന്ന്. അവിടെ മോഹിനി വേഷം ധരിച്ച വിഷ്ണുവിൻ്റെ ഇതുണ്ട്, വലിയൊരു പ്രതിമ, നല്ല രസമാണ്, പോയിട്ടുണ്ട് ഞാൻ. അപ്പോൾ അങ്ങനെ പോകണം. അവിടെ മോഹിനി രൂപമായിരിക്കും ദേവിയാണ് പ്രതിഷ്ഠ. അപ്പോൾ ഭവിക്കുന്നു മോഹായ, മോഹത്തെ ജനിപ്പിക്കുന്നു. മഹത, മഹാത്മാക്കളായവരെ പോലും മോഹിപ്പിക്കുന്ന സൗന്ദര്യമുള്ള ദേവിയാണ് ഈ മോഹിനി ദേവി. അങ്ങനെയാണല്ലോ കാമദേവന് മഹാവിഷ്ണുവിൽ മഹാവിഷ്ണു ആ ആ മോഹിനി ആയപ്പോൾ മോഹിനി ദേവിയിൽ മഹാദേവനെ പോലും ഭ്രമിപ്പിച്ചു എന്നുള്ളതാണ്. അതാണ് ഇവിടുത്തെ കഥ. അപ്പോൾ ഹരി ഹരി ഹരിസ്ത്വാം ആരാധ്യ, ഹരിഹി ത്വാം ആരാധ്യ, ഹരി മഹാവിഷ്ണു അങ്ങേ ആരാധിച്ചിട്ട് പ്രണതജന സൗഭാഗ്യജനനി, പ്രണമിക്കുന്ന ജനങ്ങൾക്കെല്ലാം സൗഭാഗ്യത്തെ കൊടുക്കുന്ന ജനനി അമ്മ പുരാ നാരീഭൂത്വ, ആ അമ്മയായി നാരിയായി ഭവിച്ചിട്ട് പുരരിപുമതി, പുരരിപു മഹാദേവൻ, മഹാദേവനെ പോലും ഭ്രമിപ്പിച്ചു, ഭ്രമത്തിലേക്ക് അനയതെന്ന് പറഞ്ഞാൽ നയിച്ചു. സ്മരോപി ത്വാം നത്വ, ആ സ്മരനാകട്ടെ അങ്ങയെ നമിച്ചിട്ട് രതിനയന ലേഹ്യേന വപുഷ, രതീദേവിക്ക് മാത്രം, രതീദേവിയുടെ ലേഹ്യം എന്നൊക്കെ പറഞ്ഞാൽ രതീദേവിക്ക് മാത്രം കാണാവുന്ന വപുസ്, വപുസ് എന്ന് പറഞ്ഞാൽ ശരീരം, മൂർത്തി എന്നൊക്കെ അർത്ഥം. ആ അങ്ങനെയുള്ള ശരീരം കൊടുത്ത് മുനിമാരെ പോലും മോഹിപ്പിക്കുന്ന മഹത്തായ ആ രൂപം, ദേവിയുടെ മോഹിനി രൂപത്തെയാണ് അവർ പറഞ്ഞത്. അപ്പം ഇവിടെ അല്ലയോ മഹാദേവി, പണ്ട് ശ്രീ മഹാവിഷ്ണു നമസ്കരിക്കുന്ന ഭക്തജനങ്ങൾക്ക് സകല സൗഭാഗ്യത്തെയും ജനിപ്പിക്കുന്ന ചക്രരൂപിണിയും വിദ്യാസ്വരൂപിണിയുമായ നിന്തിരുവിടെ ഉപ ഉപാസിച്ച് തൻ്റെ ത്വദൈക്യ ധ്യാന യോഗത്താൽ രണ്ട് ആ ധ്യാനത്തിൻ്റെ യോഗം കൊണ്ട് ഭഗവാൻ ആ മഹാവിഷ്ണു പണ്ട് അങ്ങയുടെ രൂപം ഭവിച്ചു എന്ന് പറഞ്ഞാൽ ദേവിയായി ഭവിച്ചിട്ട് മഹാജിതേന്ദ്രനായ ത്രിപുരാന്തകനെ കൂടിയും മനോവികാരത്തെ ജനിപ്പിച്ചു. അതായത് മഹാദേവനെ പോലും ഭ്രമിപ്പിച്ചു. മന്മഥനും നിന്തിരുവടിയെ നമസ്കരിച്ചിട്ട് രതീദേവിയുടെ, ഇപ്പം മന്മഥൻ മഹാദേവൻ അല്ല കാമേശ്വരൻ, ആ കാമേശ്വരനെ ഭസ്മമാക്കി കളഞ്ഞു. അവിടെ നിന്ന് രതീദേവിയുടെ പൂജ കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ദേവി മഹാദേവനോട് അഭ്യർത്ഥിച്ചു, എനിക്ക് രതി കാമദേവനെ രതീദേവിക്ക് തൻ്റെ ഭർത്താവിനെ കാണിച്ചു കൊടുക്കാൻ. അങ്ങനെ മഹാദേവൻ ശരീരമില്ലാത്ത കാമേശ്വരന് ഇത് കൊടുത്തു. ശരീരമുണ്ട്, പക്ഷേ രതീദേവിക്ക് മാത്രമേ കാണാൻ പറ്റൂ. അതിന് സമർത്ഥയായി ഭവിക്കുന്നു മഹാവിഷ്ണു. അങ്ങനെ മോഹിനിയായി വേഷം കെട്ടി മഹാദേവനെയും മുനിമാരെയും എല്ലാവരെയും ഭ്രമിപ്പിക്കുന്ന സമർത്ഥനായി ഭവിക്കുന്നു എന്നർത്ഥം. അപ്പം ഈ ത്രി മഹാത്രിപുര സുന്ദരി ഉപാസനകളിൽ ഉപാസകന്മാരിൽ ഏറ്റവും പ്രാധാന്യം പ്രഥമ സ്ഥാനം മഹാവിഷ്ണുവിനും, രണ്ടാമത് അല്ല ഏറ്റവും പ്രഥമ സ്ഥാനം മഹാദേവനും അതായത് പരമേശ്വരനും, രണ്ടാമത്തെ സ്ഥാനം മഹാവിഷ്ണുവിനുമാണ്. അപ്പം ശ്രീവിദ്യാമന്ത്രഭേദങ്ങളിൽ ഒരു മന്ത്രത്തിൻ്റെ ഋഷി പോലും മഹാവിഷ്ണുവാണ്. അപ്പം വേദത്തിലുള്ള മന്ത്രത്തെ ആദ്യം കണ്ടുപിടിച്ച് ഉപാസിച്ച് സിദ്ധിയെ പ്രാപിച്ചവനാണ് ഈ ഋഷിയാകുന്ന മഹാവിഷ്ണു എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ യന്ത്രം എന്ന് പറയുന്ന ചതുരാസന ന്യാസം ന്യാസം ചെയ്ത് നാലാമത്തെ സാധ്യസിദ്ധ നാല് കോണുകളുള്ള സം ലം ഠം ഹം വം ഇതെല്ലാം ഓരോ അക്ഷരങ്ങൾ, ഇതിൻ്റെ അതൊക്കെ ബീജമന്ത്രങ്ങളും ഇതുമാണ്. അപ്പോൾ ഈ ശ്ലോകത്തിൽ അങ്ങനെ ഒരുപാടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ യന്ത്രത്തെ സേവിച്ചാൽ അതിൻ്റെ ഗുണം കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം കൂടി വായിക്കാം. ഹരേസ്ത്വാമാരാധ്യ പ്രണതജന സൗഭാഗ്യജനനീം പുരാ നാരീ ഭൂത്വാ പുരരിപുമപി ക്ഷോഭമനയത് സ്മരോപി ത്വാം നത്വാ രതിനയനലേഹ്യേന വപുഷാ മുനീനാമപ്യന്തഃ പ്രഭവതി ഹി മോഹായ മഹതാം. മഹത്തായ മോഹിപ്പിക്കുന്ന രൂപമായി ഭവിച്ചു എന്നർത്ഥം ഇതിൽ. അപ്പം നമ്മൾ അഞ്ച് ശ്ലോകം പഠിച്ചു. ശ്രദ്ധിച്ചെല്ലാവരും കേട്ട് വായിച്ച് പഠിച്ചിട്ട് ചൊല്ലിയിടുക. ഹരിയും സകലം ശ്രീദേവി അർപ്പണമസ്തു. ഓം അപരാധ സഹസ്രാണി ക്രിയന്തേ ഹർനിശമ്മയ ദാസോയമിതി മാമത്വ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം.